ഹായ് ഹലോ, നമ്മളൊരു അടിപൊളി സാധനം ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് ഐറ്റം നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഓർഡർ ചെയ്തത് കേട്ടോ. നമ്മുടെ റെഡ് ബൈക്കിൻ്റെ ഒരു അടിപൊളി cross bow കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പൊട്ടിച്ച് പാക്കറ്റ് എന്നാക്കിയോളം നോക്കിയേക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചായിരുന്നു കേട്ടോ ഇതൊരെണ്ണം മേടിക്കണമെന്ന്. നല്ല വെടിച്ചില സാധനം കേട്ടോ, നല്ല പവർഫുൾ സാധനം. ഇത് വെച്ച് ന്യായമായിട്ട് നമുക്ക് മീൻ പിടിക്കാതിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിത് എത്രയും പെട്ടെന്ന് അസംബിൾ ചെയ്തേക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ വരുന്ന അതിൻ്റെ വില്ലുണ്ട്, പിന്നെ 3 ആരോയുണ്ട്, പിന്നെ അതിൻ്റെ വള്ളിയുണ്ട്, പിന്നെ അതിൻ്റെ ഒരു ഹാൻഡിലും ഉണ്ട്. അപ്പോൾ ഇത്ര സാധനമാണ് വന്നേക്കുന്നത്. നമുക്കിത് എത്രയും പെട്ടെന്ന് അസംബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ cross bow നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഐറ്റവും പിടിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ വില്ലൊക്കെ ശരിയാക്കി. അപ്പം നമ്മൾ ഒരുപാട് നാൾ ആഗ്രഹിച്ചൊരു സാധനമായിട്ട് ഇത് ഒരു പിസ്റ്റൽ cross bow കിട്ടാൻ വേണ്ടി. ഫിഷിങ്ങിന് ഏറ്റവും നല്ല പവർഫുൾ സാധനം കേട്ടോ. ഇതുമായിട്ട് ഇനിയിപ്പോൾ നമുക്കിതുമായിട്ട് നല്ല അടിപൊളി fishing വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ ആയിട്ടൊരു റീല് ഫിറ്റ് ചെയ്യണം. പിന്നെ fishing ഡാർട്ട് വേറെയാണ്. ശരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ക്രോസ് ബോർഡ് കൂടെ കിട്ടിയ ഈ അമ്പല്ല കേട്ടോ. നമ്മൾ സ്ലിംഗ് ഷോട്ട് യൂസ് ചെയ്യുന്ന ഡാർട്ടില്ലേ, അതാണ് നമ്മൾ ഇതിനകത്ത് ഫിഷിങ്ങിനായിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഒരു പുതിയ റീലും മേടിച്ച് ഡാർട്ടും സെറ്റാക്കിയിട്ട് നമുക്ക് ഉടനെ വരാം കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ cross bow വെച്ച് നമ്മളൊന്ന് ഷൂട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ cross bow ലോഡാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ ആരോയും വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ ഒരു വാഴയിൽ ഒരു എയിമിംഗ് പോയിന്റ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ cross bow അതിൻ്റെ ലോക്ക്, സേഫ്റ്റി ലോക്ക് മുമ്പോട്ട് തട്ടി ഇനി എയിം ചെയ്തൊന്ന് ഷൂട്ട് ചെയ്യുക കേട്ടോ. ഗൈസ്, നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്തത് മാറിപ്പോയി, ലക്ഷ്യത്തെത്തിയില്ല. ഇനി അതിൻ്റെ എയിം ഒന്ന് സെറ്റാക്കണം. പക്ഷേ സംഭവത്തിന് പവർ നിങ്ങൾ കണ്ടു. നമ്മൾ ഈ വാഴയിലാ ഷൂട്ട് ചെയ്ത് ഇതങ്ങ് കയറിപ്പോയ കേട്ടോ. ഒരു ഇത്രയും തടിയുള്ളതാ, അതിനകത്ത് ആരോ കയറിപ്പോയി. നമുക്കിനി അതൊന്ന് എടുക്കാവേ. ഗൈസ്, നമ്മൾ ഷൂട്ട് ചെയ്ത് ആരോ നമ്മുടെ ഈ വാഴയുടെ ഇത്രയും കയറിപ്പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് വാഴ വെട്ടി അതിൻ്റെ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ ആ ചിറക് പോലെ സംഭവം ഉള്ളതുകൊണ്ട് അത് കടന്നു പോയത്, അത് കടന്ന് അപ്പുറം പോയേനെ കേട്ടോ. നമ്മൾ ഷൂട്ട് ചീറ്റിപ്പോയായിരുന്നു. രണ്ടാമത് നമ്മൾ വീണ്ടും ഒന്ന് എയിം ചെയ്തടിക്കുക കേട്ടോ. ഇത്തവണ നമ്മൾ ഉന്നം വെച്ചേക്കുന്ന കറക്റ്റ് പോയിന്റിലാട്ടോ, സെൻറ്ററിൽ തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വെച്ചൊരു fishing വീഡിയോ സെറ്റാക്കിയേക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ റീലൊക്കെ നമ്മുടെ ക്രോസ് ബോയെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചൊരു fishing വീഡിയോ അങ്ങ് ആക്കിയേക്കാം. ഉടനെ തന്നെ നമ്മൾ തൊട്ട് പുറകെ വരുന്നുണ്ട് fishing വീഡിയോ. ഉടനെ തന്നെ നമ്മൾ മീൻ പിടിക്കാൻ പോകട്ടെ ഇത് വെച്ചോണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ക്രോസ് ബോയുടെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ ബൈൻഡപ്പ് ആക്കുക കേട്ടോ. ഇത് വെച്ചുള്ള ഇഷ്ടം പോലെ fishing വീഡിയോ ഒക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.